SCIENTIFIC OFFICER CHEMICAL EXAMINER'S LABORATORY confirmation വന്നു. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത കണക്ക് വളരെ വേഗത്തിൽ കൺഫർമേഷൻ വന്നു. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം? കുറച്ച് സ്ട്രോങ് ആയിട്ട് ഉഷാറായിട്ട് പഠിക്കണം. SCIENTIFIC OFFICER കെമിസ്ട്രിയിൽ നേടിയ ഒന്നാം റാങ്ക് ഒരു വലിയ വിജയം. ഡോക്യുമെന്റ്സ് നേടിയ നാലാം റാങ്ക് ഉൾപ്പെടെ നേടിയ വലിയ വിജയം. മെയിൻ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. ഇത്രയും വിജയങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. കെമിസ്ട്രി ബേസ് ഏത് പരീക്ഷയിലും എപ്പോൾ റിസൾട്ട് വന്നാലും ഒന്നാം സ്ഥാനത്ത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഞങ്ങളുടെ പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 27-ാം തീയതിയാണ്. ഫീസ് അങ്ങ് കുറച്ചു, കാര്യം എക്സാമിന് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. റാങ്ക് ഫയൽ സൗജന്യമാണ്, എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും 4000 രൂപ മാത്രമേ ഫീസുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക. പുതിയ ക്രാഷ് കോഴ്സ് 27-ാം തീയതിയാണ്. ആത്മാർത്ഥമായി പഠിക്കുക, നന്നായി പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടാകും. രണ്ട് ഡേറ്റ് മറക്കരുത്. ഒന്ന് കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ്, രണ്ട് നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്ന ഡേറ്റ് സെപ്റ്റംബർ 27 ആണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.